Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ ദിവസമായിട്ട് പെൻഡിങ് കിടക്കുന്ന വീഡിയോ ആയിരുന്നു കേട്ടോ. കാരണം ഈ വീഡിയോ എത്തിയാൻ വേണ്ടി എടുക്കും, പിന്നെ എന്തെങ്കിലും കാരണം പറഞ്ഞാൽ അത് നീക്കി വെക്കും, അങ്ങനെയാണ് പതിവ്. പിന്നെ എന്തായാലും അത് ഫുൾ കംപ്ലീറ്റ് ആക്കി വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി തന്നെ എടുത്തേക്കണമായിരുന്നു കേട്ടോ. വേറെ ഒന്നുമില്ല, നമ്മുടെ ഹൗസ് വാമിങ്ങിന്റെ unboxing video ആയിരുന്നു. ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിന്റെ ഒരു unboxing video ആയിരുന്നു. അപ്പോൾ നമ്മൾ അതിന് മുന്നേ കിട്ടിയിട്ടുള്ളൂ, ഹൗസ് വാമിങ്ങിന് മുന്നേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റൊക്കെ ഞാൻ ഓൾറെഡി അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ ഇതിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഹൗസ് വാമിങ്ങിന്റെ അന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള ഗിഫ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് വൺ മന്തൊക്കെ എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. എപ്പോഴാണ് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടിയാണ് കേട്ടോ gift അൺബോക്സ് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഡയറി നക്കിയാക്കൊക്കെ ബർത്ത്ഡേ gift കൊടുത്തായിരുന്നു. അപ്പോൾ ഈ ഡയറിയിൽ വെച്ചിട്ടായിരുന്നു, ഈ ഡയറിയിലായിരുന്നു നമ്മൾ ലിസ്റ്റൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നത്. ഹൗസ് വാമിങ്ങിന് ഇവർ gift തന്നേക്കണതിന്റെ ലിസ്റ്റൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു കേട്ടോ ഈ ഡയറി. ഗിഫ്റ്റ് അൺബോക്സിങ്ങിന്റെ ഫുൾ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ച് വീഡിയോസ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മളിത് ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇക്കാക്ക് അവിടെ നിന്ന് ലിസ്റ്റൊക്കെ എഴുതുന്നുണ്ട്, ഇക്കയുടെ ബ്രദർ gift അൺബോക്സ് ചെയ്ത് നോക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ടൊക്കെ ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് കിട്ടിയ ഐറ്റംസ് കൂടുതൽ നമുക്ക് റിപ്പീറ്റഡ് വരുന്ന ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് മറ്റേ ഒരുവിധം സ്റ്റീലിന്റെ പാത്രങ്ങളാണെങ്കിലും പിന്നെ അലൂമിനിയത്തിന്റെ കുക്കർ, സ്റ്റീലിന്റെ കുക്കർ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് റിപ്പീറ്റഡ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതെല്ലാം അൺബോക്സ് ചെയ്ത് നോക്കുന്നുണ്ടായി. ഓരോ ബോക്സ് പൊട്ടിക്കുമ്പോൾ ഓരോരുത്തർ ഇങ്ങനെ ഗസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ, എന്തൊക്കെയാണ് എന്തൊക്കെയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറേ ഐറ്റംസൊക്കെ നമുക്ക് ഇതേപോലെ പേരൊന്നും ഇല്ലാണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നെയിം അവർ എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു.
കുടുംബശ്രീയുടെ ഉരുളി.
അവിടെ വലിയ ഉരുളിയാണ്.
ഗ്ലാസ്സാ.
ആ, അവിടെ വലിയ ഉരുളിയാ.
ഇല്ല.
അവരുണ്ട്.
ഈറണ്ടാടി.
ഉണ്ടല്ല.
ഇന്ത്യക്കാലും.
പെട്ടിയിലൊക്കെ ഇട്. ഗ്ലാസ്സെല്ലാം അടിപൊളി.
നോനേം ജഗ്ഗു.
ആരാണ്?
പേരില്ലാന്ന്. നോനേം.
അവിടെ പൊട്ടിച്ചത്.
പേരൊക്കെ മതിയായില്ലേ?
ഒരു കത്രിക എടുക്കണ.
അടുത്ത ബിരിയാണി പോട്ട്.
China pot സംഭവം. China pot.
Rice കുക്കറാടാ.
ആ.
രാവിലെ വന്നിട്ട് രാവിലെ വന്നിട്ട്.
അടുത്ത കുക്കർ
China pot.
കപ്പല്ല, പ്ലേറ്റും ഇങ്ങനത്തേതും.
അതെങ്ങനെ പ്ലേറ്റ് ഇരിക്കണ? ആ,
പ്ലേറ്റിന്റെ ഉള്ളിലുണ്ട്.
കപ്പ് സോസർ.
ഇടാൻ മറന്നു പോയിട്ടുണ്ടാവും.
കപ്പ് സോസറാണ്.
കപ്പല്ല, പ്ലേറ്റ്.
ചെറിയ മടക്കി വെച്ച് കമത്തി വെച്ചേക്കുന്നതാണ്.
ആറ് പ്ലേറ്റ്.
അത് ഇതിപ്പോ കമത്തി വെച്ചേക്കുന്നതാണ് ചെറിയ പ്ലേറ്റ്
പ്ലേറ്റ് ഇതില്ലടാ.
എന്നിട്ടാ
ഇത് സാധനമാണല്ലോ.
ചെറിയ പ്ലേറ്റ്.
അതൊരെണ്ണം, പിന്നെ പ്ലേറ്റ്, സാധാ പ്ലേറ്റ്.
അത് സനക്കും
ലാറ.
വെക്കാനാണ് പാട്.
ഇതിന്റെ അടിയിൽ വേറെ ഒന്നുണ്ടല്ലോ. അതെത്ര? 2 ലിറ്റർ കുക്കർ.
8.5 ലിറ്റർ.
പത്തിന്നൊരു മോതിരം കിട്ടിയിട്ടുണ്ട്. മോതിരം പത്തിന്നൊരു മോതിരം മോതിരം കിട്ടിയത്.
8.5 ലിറ്റർ കേട്ടാ.
നിങ്ങൾക്ക് ഇത് എഴുതിയതല്ലേ? ഇത്
കുറച്ച് മതി, കുറച്ച് മതി. എന്നാ കിട്ടണേ വേണ്ട.
രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
കുറച്ച് വെള്ളം കുടിച്ചിട്ടുണ്ട്.
ആ.
അടുത്തത് സെയിം സെറ്റ് അടുത്തത് കേട്ടോ.
വില കുറവാണല്ലോ സ്വർണ്ണത്തിന്. അത് വേറെ ഉണ്ടാ?
അയ്യോ, ഇത് അതുമല്ല.
നേരത്തെ ഉണ്ടായിരുന്ന വേറെ എന്തെന്നായിരുന്നു സാധനം? എന്റെ പേര്
ആ, ബൗളല്ലേ?
ഒലീവിയ അല്ലേ? ഇത് വേറെ അല്ലേ?
അതിന്റെ പേരുണ്ടോ അപ്പച്ചട്ടി?
എനിക്ക് ഇത് പൊട്ടിക്കാണ്.
എടി, ഇത് കവറ്.
ഏ?
അതെന്തോ പാത്രമാണ്.
ഇതിലേക്ക് രണ്ടെണ്ണം
റോയൽ.
ആ ചെറുക്കൻ്റെ
ആരാണ്?
റോയൽ.
നാസർ.
എഴുതണ്ട, എഴുതിയാ?
ഇത് പൊളിച്ചതൊക്കെ ഇത്.
ആ.
അത് തന്നെ.
അതന്നെ ഏറ്റവും
റൈസ് കുക്കർ ഇല്ല.
ഫൈനലി നമ്മളത് gift unboxing ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെയും ബൈ.